Biggboss Malayalam season seven രാവിലെ ബിഗ് ബോസ് ഒരു മോർണിംഗ് ടാസ്ക് ഇപ്പോൾ കൊടുത്തിരിക്കുകയായിരുന്നു. അതായത് ഒരാളിപ്പോൾ വിന്നറായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആ വിന്നറായിട്ട് നിൽക്കുന്ന ആൾ ആളിനോട് ബാക്കിയുള്ളവർ ക്വസ്റ്റ്യൻസ് ചോദിക്കണം. സോ അവിടെ അനീഷാണ് ആദ്യം വന്നത്. അനീഷിൻ്റെ അടുത്ത് അനുമോള് ചോദിച്ച ചോദ്യം, ചേട്ടാ ഞങ്ങൾ പച്ചക്കുയിലിൽ നിന്നാണേ വരുന്നത്, കുയിൽ ചാനലില്ലേ അതിൽ നിന്നാണ് വരുന്നത്, അപ്പോൾ ചേട്ടന് ബിഗ് ബോസിനകത്ത് ആരുടെടുത്തെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ? അപ്പോൾ അനീഷ് പറഞ്ഞു തുടങ്ങുകയാണ്, അതായത് ക്രഷ് എന്ന് പറയുമ്പോൾ മനുഷ്യനല്ലേ, ബിഗ് ബോസിനകത്ത് ജിസേൽ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കണ്ണാൻ തുമ്പി എന്ന് പാട്ടൊക്കെ പാടുമായിരുന്നു. സോ ആ സമയത്ത് ചില സമയങ്ങളിൽ എൻ്റെ മനസ്സ് വളരെയധികം തണുത്തിട്ടുണ്ട്, ആർദ്രത അനുഭവപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മോശാനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ പിന്നെ എൻ്റെ മനസ്സിനെ കൊണ്ടുപോയില്ല, ഞാൻ എന്നെ തന്നെ നിയന്ത്രിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് ഇന്ന് ഒരു വലിയ സത്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അനീഷിന് ജിസേലിൻ്റെ അടുത്ത് ഭയങ്കരമായൊരു ക്രഷ് ഉണ്ടായിരുന്നു എന്ന് അനീഷ് സമ്മതിക്കുന്നുണ്ട്. സോ ഈ കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നത് നമ്മുടെ പച്ചക്കുയിലിൽ നിന്ന് എത്തിയ റിപ്പോർട്ടറാണ് അനുമോളാണ് വെളിച്ചത്ത് കൊണ്ടുവന്നത്. പച്ചക്കുയിലിനെ പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.